ഹായ്, ഞാനിന്നൊരു കാര്യം പറയട്ടെ. നിങ്ങൾ കാരണം ഒരാൾ കരയേണ്ട അവസ്ഥ വന്നിട്ടുണ്ടോ? അങ്ങനെ കരയുന്നുണ്ടെങ്കിൽ ഒന്ന് ചെറുതായിട്ട് പേടിക്കണം നല്ലതാട്ടാ. കർമ്മ വിശ്വസിക്കണം. താൻ താൻ ചെയ്യും കർമ്മത്തിൻ ഫലം താൻ താൻ തന്നെ അനുഭവിച്ചിടുമെന്നൊരു ചൊല്ലുണ്ട്. അപ്പം നമ്മൾ ചെയ്യുന്നത് മറ്റുള്ളവർക്ക്, അതായത് നമ്മളെന്തെങ്കിലും നമ്മുടെ ഏതെങ്കിലും ഒരു പ്രവൃത്തി അറിഞ്ഞോ അറിയാതെയോ ഒരാളെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ കാരണം ഒരാളുടെ കണ്ണിൽ നിന്ന് കണ്ണുനീര് വീണിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഇരട്ടി പ്രതിഫലം നമ്മൾ അനുഭവിക്കേണ്ടി വരും. നമ്മൾ സന്തോഷിപ്പിച്ചിട്ടുണ്ടോ, തിരിച്ച് സന്തോഷിക്കാൻ നമുക്ക് സന്തോഷിക്കാനുള്ള വകയുണ്ടാവും. ഇപ്പം നമ്മൾ കാരണം ഒരാൾ കരയുകയാണ്, കരഞ്ഞ് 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 അയാളുടെ ആ കരച്ചിലിൻ്റെ ഒരു എക്സ്ട്രീം ലെവലിലെത്തുമ്പോഴത്തേക്കും അവർ മറിച്ച് ചിന്തിക്കുന്ന ഒരു ടൈം വരും. അവർ ചില തീരുമാനങ്ങളെടുക്കും. ആ തീരുമാനങ്ങൾ ചിലപ്പെങ്കിൽ നമുക്ക് താങ്ങാൻ പറ്റാവുന്നതിലും അപ്പുറമായിരിക്കും. അപ്പം നമ്മൾ കരഞ്ഞു തുടങ്ങും. അവർ കരഞ്ഞതിൻ്റെ ഇരട്ടി, അവരനുഭവിച്ചതിൻ്റെ ഇരട്ടി നമ്മൾ അനുഭവിക്കേണ്ടി വരും. കർമ്മ അങ്ങനെയാണ്, അതൊരു സൈക്കിളാണ്. അത് നമ്മൾ അനുഭവിച്ചേ മതിയാവും. അപ്പം നമ്മൾ കാരണം ആരും കരയാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. ഇപ്പോൾ കുറേ പല റിലേഷൻസ് കണ്ടിട്ടില്ലേ, നമ്മൾ പിന്നാലെ ചെന്നിട്ട് ഇല്ലെങ്കിൽ ഓരോരുത്തരുടെ സാഹചര്യങ്ങൾ മുതലാക്കി ഓരോരുത്തരുടെ ലൈഫിലോട്ട് കൂട്ടും. നിന്നെ ഞാൻ പൊന്നുപോലെ നോക്കിക്കോളാം, പേടിക്കണ്ട, കൂടെ ഉണ്ടാവും, എന്ത് പ്രശ്നം വന്നാലും കൂടെ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞ് ആണായാലും പെണ്ണായാലും വിശ്വസിപ്പിച്ച് അവരുടെ സ്നേഹം പിടിച്ചു പറ്റി അവരെ സ്നേഹിച്ച് എല്ലാ അർത്ഥത്തിലും സ്വന്തമാക്കി അവരെ കൂടെ നിർത്തി, അവരെ സ്നേഹിച്ച് അവരെ കൂടെ നിർത്തും. ഒരു മൊമെൻ്റ് എത്തുമ്പോഴത്തേക്കും അവർക്ക് മടുത്തത് കൊണ്ടായിരിക്കാം, ഒരു മൊമെൻ്റ് എത്തുമ്പോൾ കുറേ സിറ്റുവേഷൻസിൻ്റെ പേരും പറഞ്ഞിട്ട് അവരെ തള്ളിക്കളയും. ശരിക്കും പറഞ്ഞാൽ അത് ഭയങ്കര തെറ്റാണ്. നമ്മൾ സ്നേഹിച്ച് കൂടെ കൂട്ടുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രമാണ് ഒരാൾക്ക് വാക്ക് കൊടുത്ത് കൂടെ കൂട്ടാവുള്ളൂ. അപ്പോൾ ഈ ഉപേക്ഷിക്കപ്പെട്ട ഒരാളുണ്ടല്ലോ, അയാൾ കരയുന്നൊരു സിറ്റുവേഷൻ വരും. അയാൾ കരയും, അലറി അലറി കരയുന്നൊരു ദിവസമുണ്ട്. ഇങ്ങനെ ഉപേക്ഷിക്കപ്പെട്ട് കഴിഞ്ഞിട്ട് അവനോ അവളോ ഇല്ലാണ്ട് പറ്റില്ല എന്ന് വിചാരിച്ച് കരഞ്ഞ് തീർക്കുന്ന രാത്രികളുണ്ടാവും. ഭക്ഷണം കഴിക്കാണ്ടിരുന്ന രാത്രികളുണ്ടാവും. എന്താ പറയുക, ജീവിക്കണ്ട, മുന്നിൽ ഫുള്ള് ഇരുട്ടാണ്. അവർ കരയുന്ന അവരുടെ നിസ്സഹായ അവസ്ഥ കൊണ്ടാണ്. അവർക്കിനി എന്തൊരു ജീവിതമുള്ളത്, എങ്ങോട്ട് നോക്കിയാലും ഇരുട്ടാണ്, താൻ ഒറ്റപ്പെട്ടു, ഇത്രയും നാൾ കൂടെ ഉണ്ടായിരുന്ന ആ ഒരു സ്നേഹം കിട്ടാനില്ല എന്നൊക്കെ വിചാരിച്ചിട്ട് കരയും. പിന്നാലെ ചെല്ലും, ആൾ പിന്നാലെ ചെന്ന് പുറകെ ചെന്ന് കാല് പിടിച്ച് പല രീതിക്കും പിന്നാലെ ചെല്ലും. മെസ്സേജ് അയച്ച് നോക്കും, കോൾ ചെയ്ത് നോക്കും, കാണാൻ ശ്രമിച്ച് നോക്കും, അടപടലം മൊത്തത്തിൽ ബ്ലോക്കാക്കിയിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ മനസ്സിലാക്കുക, നമ്മൾ ഇത്രയും കാലം സ്നേഹിച്ചുകൊണ്ടിരുന്നത് വെറും വേസ്റ്റിനെയാണെന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. അത് മനസ്സിലാക്കി നമ്മൾ നമ്മുടെ ലൈഫിനെ സ്നേഹിച്ച് മുന്നോട്ട് പോകാൻ തുടങ്ങുമ്പോണ്ടല്ലോ, അവിടെ തിരിച്ചേക്കാൻ തുടങ്ങും. ദൈവം എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടെങ്കിലെന്നല്ല, തീർച്ചയായിട്ടും നമ്മൾ അനുഭവിച്ച വേദന അവിടെ അനുഭവിക്കും. ചിലരിത് ഓവർകം ചെയ്യും കേട്ടോ. ഓവർകം ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ ഒരു റിലേഷൻ തകർന്നു, ആ പോട്ടെ, പോയപ്പോൾ എന്താണ് അടുത്തത് നോക്കാം, അങ്ങനെ വിചാരിക്കുന്നവരുണ്ട്. ചിലർ ഇത് സഹിക്കാൻ പറ്റാണ്ട് ഇപ്പം കുറേ ഇപ്പോഴത്തെ റീസെൻ്റ്ലി കുറേ ഇങ്ങനെ വരുന്നുണ്ട്. എന്താ പറയുക, ആത്മഹത്യ ചെയ്യും, അവർ ആത്മഹത്യ ചെയ്യുക, ഇല്ലെങ്കിൽ മെൻ്റൽ ഹോസ്പിറ്റലിൽ കിടക്കുക, മെഡിസിൻസ് എടുക്കുക, അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്നവരൊക്കെ ഉണ്ടാവും. അപ്പം നമ്മൾ കാരണം അവർ വേദനിച്ചിട്ടുണ്ടെങ്കിൽ ഒരു കാലത്ത് നമുക്ക് അവരാരെയോ നമ്മുടെ ആരെയൊക്കെയോ ആയിരുന്നു അവർ, അവർക്കും നമ്മൾ ആരൊക്കെയോ ആയിരുന്നു. ആ ഒരു കാലത്ത് നമ്മൾ എല്ലാ പല കാര്യങ്ങളും എൻജോയ് ചെയ്തിട്ടുണ്ടാവും, പല സന്തോഷങ്ങളും ഉണ്ടായിട്ടുണ്ടാവും. പക്ഷെ നമ്മൾ കാരണം അവർ കരയേണ്ട ഒരു സിറ്റുവേഷൻ വന്നിട്ടുണ്ടെങ്കിൽ ഒറ്റ ദിവസം കൊണ്ട് നമ്മൾ ആരും അല്ലാണ്ട് ആ ഇരുട്ടിലേക്ക് തള്ളിയിട്ടിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ഒന്ന് ശരിക്കും പേടിക്കണത് നല്ലതാണ്. നിങ്ങളും കരയേണ്ട ഒരു ദിവസം വരും, കാത്തിരിക്കണം. ഓക്കെ, നമ്മൾ കാരണം ആരും വേദനിക്കാണ്ടിരിക്കട്ടെ. നമ്മൾക്ക് മാക്സിമം മറ്റുള്ളവർക്ക് സന്തോഷം കൊടുക്കാൻ ശ്രമിക്കുക. അത് ലൈഫിലേക്ക് ആർക്കെങ്കിലും വാക്ക് കൊടുത്ത് കൂടെ കൂട്ടാമെന്നും പറഞ്ഞ് കൂടെ കൂട്ടിയിട്ടുണ്ടെങ്കിൽ എന്തൊക്കെ സിറ്റുവേഷൻ വന്നാലും കൂടെ നിൽക്കാൻ ശ്രമിക്കുക. പോട്ടെ, ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിൽ നമുക്കൊരു ബന്ധം പിരിഞ്ഞങ്ങ് പോകാം. എന്താ പറയുക, പരസ്പരം സംസാരിച്ചിട്ട് എന്നാ ഇങ്ങനൊരു പ്രശ്നമുണ്ട്, നമുക്ക് രണ്ടുപേർക്കൊരു മ്യൂച്വലായിട്ടൊരു തീരുമാനം എടുക്കാം എന്നും പറഞ്ഞ് അങ്ങനെ പോകുമ്പോൾ ആ രണ്ട്, എന്താ പറയുക, രണ്ടുപേരും തുല്യ വേദന അനുഭവിക്കുന്നുണ്ടെന്ന് വിചാരിക്കാം. പക്ഷേ ഇത് ഒരാൾ മാത്രം വേദന അനുഭവിക്കുന്നു, ഒരാൾക്കൊരു പ്രശ്നവുമില്ല, അയാളവിടെ കൂളാണ്, അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആണെങ്കിൽ ഈ എന്താ പറയുക, ഈ പ്രശ്നം കൂടുതൽ അനുഭവിച്ച ആൾ മൂവ് ഓൺ ചെയ്യുന്നൊരു ടൈം വരും. അയാൾക്ക് അയാളുടെ ലൈഫ് വെച്ചിട്ട് മൂവ് ഓൺ ചെയ്യുന്നൊരു ടൈം വരും. ആ ടൈം തൊട്ട് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ ശരിക്കും പേടിക്കണം. കർമ്മ is boomerang. Okay, അപ്പോൾ ഹാപ്പി ലൈഫ്, ബൈ.